നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. പെണ്ണിന്റെ ജീവൻ എടുക്കുന്ന പൊന്നും പണവും. ആറ് വർഷത്തെ മരണക്കണക്ക് എൺപതാണ്. കേരളത്തിലെ സ്ത്രീധന പീഡന മരണങ്ങളിൽ മാറുന്നത് ഇരയാക്കപ്പെട്ട പെൺകുട്ടികളുടെ പേരുകൾ മാത്രമാണ്. ഈ കണക്കുകളിൽ ഏറ്റവും അവസാനം റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസാണ് എളങ്കൂരിലെ വിഷ്ണുജ എന്ന പെൺകുട്ടിയുടെ മരണം. കേരളത്തിൽ കഴിഞ്ഞ കാലങ്ങളിലായി സ്ത്രീധന പീഡന മരണം എന്നത് ഒരു സാധാരണ വാർത്തയായി മാറിയിരിക്കുകയാണ്. ഇത്തരം കേസുകളുടെ ഉയർന്നു വരുന്ന നിരക്ക് പേടിപ്പെടുത്തുന്നതാണ്. ജീവന് വിലമതിക്കാനാവില്ലെന്നുള്ള വസ്തുത ഊട്ടിയുറപ്പിച്ചുകൊണ്ട് സാമ്പത്തിക സഹായങ്ങളും രക്ഷാപ്രവർത്തനങ്ങളും നടത്തുന്ന നാട്ടിലാണ് സ്വർണത്തിന്റെയും പണത്തിന്റെയും ത്രാസിൽ പെൺകുട്ടികളെ അളക്കുന്നതും. സ്ത്രീധനം ആവശ്യപ്പെട്ടാൽ അഞ്ചു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പാർലമെന്റ് പാസാക്കിയ നിയമമുള്ള നാട്ടിൽ ഇരുപത്തിയെട്ട് കുടുംബകോടതികളിലായി ഒന്നേകാൽ ലക്ഷം കേസുകളാണ് ഉള്ളത്. പെൺകുട്ടികൾ ജനിക്കുമ്പോൾ മുതൽ കുടുംബത്തിന് സമൂഹം കൽപ്പിച്ചു നൽകുന്ന ഉത്തരവാദിത്വമാണ് നല്ല നിലയിൽ കെട്ടിച്ചുവിടുക എന്നത്. നല്ല നിലയിൽ കെട്ടിക്കുന്നതിന് വേണ്ടിയാവും പിന്നീട് മാതാപിതാക്കൾ അവരുടെ ഉറക്കം കളയുക. ഉള്ളതെല്ലാം വിറ്റുപെറുക്കി കടം വാങ്ങി തന്നാൽ കഴിയുന്നതിലും വലിയ സ്ത്രീധനം കൊടുത്ത് മക്കളെ കല്യാണം കഴിപ്പിക്കും. തിരുവനന്തപുരത്ത് വലിയ സ്ത്രീധന തുക കൊടുക്കാൻ കഴിയാത്തതിനാൽ പ്രണയം നിരസിക്കപ്പെട്ട പെൺകുട്ടി ആത്മഹത്യ ചെയ്തതും ഒരു തരത്തിൽ ഇതേ കേസ് തന്നെയല്ലേ? സ്ത്രീധനം പീഡനം ക്രിമിനൽ കുറ്റമാണ്. വിവാഹ ചെലവിന് എന്ന പേരിൽ വധുവിന്റെ വീട്ടിൽ നിന്ന് വാങ്ങുന്ന പണവും സ്ത്രീധനത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. വിവാഹത്തിന് ലഭിക്കുന്ന സമ്മാനങ്ങൾ പോലും രേഖയായി സൂക്ഷിക്കണമെന്നതാണ് നിയമം. സർക്കാർ ഉദ്യോഗസ്ഥർ വിവാഹിതരാകുമ്പോൾ സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടോ വാങ്ങിയിട്ടോ ഇല്ലെന്ന് ഉറപ്പുവരുത്തുന്ന സത്യവാങ്മൂലം നൽകേണ്ടതുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിലെ കണക്കുകൾ പരിശോധിച്ചാൽ ഭർതൃഗൃഹങ്ങളിൽ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതായി കാണാം. കേരള ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെയുള്ള കാലയളവിൽ എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി അമ്പത് കേസുകളാണ് സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങളിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി പതിനാല്, രണ്ടായിരത്തി പതിനേഴിൽ പതിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്, രണ്ടായിരത്തി പതിനെട്ടിൽ പതിമൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, രണ്ടായിരത്തി ഇരുപതിൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒമ്പത്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനാറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെയുള്ള ഔദ്യോഗിക കണക്കുകൾ പ്രകാരം പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഭർത്താക്കന്മാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമുള്ള പീഡനങ്ങൾ തന്നെയാണ്.
വിവാഹിതരായ സ്ത്രീകൾ ഭർത്തൃവീടുകളിൽ നേരിടുന്ന പീഡനങ്ങളും ആത്മഹത്യകളും കൊലപാതകങ്ങളും കേരളത്തിൽ വർദ്ധിച്ചു വരികയാണിപ്പോൾ. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം മുന്നിൽ ഒരു സ്ത്രീ പങ്കാളിയിൽ നിന്ന് മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നു. ഭർത്തൃഗൃഹങ്ങളിൽ സ്ത്രീകൾ കൊല്ലപ്പെടുന്നതിന്റെ പ്രധാന കാരണം പങ്കാളിയുടെ പീഡനമാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് സ്ത്രീധന നിരോധന നിയമം നിലവിൽ വരുന്നത് കാലക്രമേണ നിയമത്തിൽ പല ഭേദഗതികളും നടപ്പിലാക്കി. മേഖല ഓഫീസുകളിൽ മാത്രമുണ്ടായിരുന്ന റീജിയണൽ ഡൗറി പ്രൊഹിബിഷൻസ് ഓഫീസർ തസ്തിക ജില്ലാ തലങ്ങളിലേക്ക് വ്യാപിപ്പിച്ച് ഡൗറി പ്രൊഹിബിഷൻ ഓഫീസറെ ചുമതലപ്പെടുത്തി. സെക്ഷൻ രണ്ട് പ്രകാരം മൂല്യമുള്ള എന്തിനേയും സ്ത്രീധനമായി കണക്കാക്കും. സെക്ഷൻ മൂന്ന് പ്രകാരം അഞ്ച് വർഷം വരെ തടവ് ശിക്ഷയോ പതിനയ്യായിരം രൂപ വരെ പിഴയോ ലഭിക്കും. അല്ലെങ്കിൽ സ്ത്രീധനത്തിൽ ഉൾപ്പെട്ട സ്വർണമടക്കമുള്ള വസ്തുക്കൾക്ക് തുല്യമായ തുക പിഴയായി ഈടാക്കണമെന്നും പറയുന്നുണ്ട്. കൂടാതെ വിവാഹത്തിന് ലഭിച്ച സമ്മാനങ്ങളുടെ ലിസ്റ്റ് ശേഖരിക്കണമെന്നും നിയമത്തിൽ പറയുന്നുണ്ട്. സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രസിദ്ധീകരണങ്ങൾ, പരസ്യങ്ങൾ, സിനിമ എന്നിവ ഒഴിവാക്കണമെന്നും നിയമം നിർദ്ദേശിക്കുന്നുമുണ്ട്. ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുള്ള പെൺകുട്ടികൾക്ക് പോലും അതിജീവിക്കാൻ കഴിയാത്ത വിധത്തിലുള്ളതാണ് മാനസിക ശാരീരിക പീഡനങ്ങൾ. ആറ് വർഷത്തിനിടെ സ്ത്രീധന പീഡനം കാരണം മാത്രം മരണപ്പെട്ടത് എൺപത് യുവതികളാണ്. സ്ത്രീകളും കുറഞ്ഞുപോയതിന് അടിച്ചും ചവിട്ടിയും പട്ടിണിക്കിട്ടും പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചും നിർദ്ദയം പെൺകുട്ടികളെ ഇല്ലാതാക്കിയത് നാം കണ്ടതാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ ഇത്തരത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് മരണങ്ങളാണ് നടന്നത്. കേരളത്തിൽ നടക്കുന്ന കൊലപാതക പരമ്പരകൾ, ലഹരി വിഴുങ്ങുന്ന കേരളം, കുട്ടികൾക്ക് നേരെയും സ്ത്രീകൾക്ക് നേരെയും നടക്കുന്ന ലൈംഗിക ആക്രമണങ്ങൾ എന്നിങ്ങനെ നീളുന്നു കേരളത്തിന്റെ ദയനീയ അവസ്ഥ. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കൊലപാതക പരമ്പരകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ മരിയക്കുട്ടി കൊലക്കേസ്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ കരിക്കിൻവില്ല കൊലപാതകം, സുകുമാരക്കുറുപ്പ്, രണ്ടായിരത്തി പതിനൊന്നിലെ സൗമ്യ വധക്കേസ്, കൊല്ലം അഞ്ചൽ വധക്കേസ്, രണ്ടായിരത്തി പതിനാറിൽ കൂടത്തായി കൊലപാതകം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പാറശാല ഷാരോൺ വധക്കേസ്, രണ്ടായിരത്തി ഇരുപതിൽ പാലത്തായി കേസ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇലന്തൂർ നരബലി, തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ നടന്ന കൂട്ടക്കുരുതി, കാലടി കൂടത്തിൽ വീട്ടിൽ നടന്ന ദുരൂഹ മരണങ്ങൾ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് കൈമനത്ത് നടന്ന ഒരു യുവാവിന്റെ കൊലപാതകം. എത്ര തന്നെ മൂടി വെച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ ദൈവത്തിന്റെ കയ്യൊപ്പോടുകൂടി തെളിവുകൾ പുറത്തുവരും. ഞങ്ങൾ ആരംഭിക്കുന്നു the real investigation crime thriller story.